വൈഫ് മോളിലാണുള്ളത്. ആ ഓളെന്താ അടിക്കുക തുടക്കുക ചെയ്യാ. കുഞ്ഞുറങ്ങി. അത് വിടറോ, നിന്റെ കാര്യം പറയാ.
ഏട്ടാ.
എന്താ സച്ചു?
ഏട്ടന് എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ?
ആ എന്താ സച്ചു, അന്ന് നീ അങ്ങനെ പറഞ്ഞേ?
ഏട്ടൻ എന്നോട് മര്യാദക്കൊന്ന് സംസാരിച്ചിട്ട് എത്ര ദിവസമായിന്നറിയോ? ആദ്യമൊക്കെ ഫുൾ ടൈം എന്റെയും കുഞ്ഞിന്റെയും കൂടെയായിരുന്നു. ഇപ്പൊ ഓഫീസ് വിട്ട് വന്ന ഏട്ടൻ ഫോൺ എടുത്ത് ഒറ്റ പോക്കാ. എനിക്കെന്തോ എന്നെ അവോയ്ഡ് ചെയ്യുന്ന പോലൊരു ഫീല്, അതുകൊണ്ട് ചോദിച്ചതാ.
അത് സച്ചു, എനിക്ക് ഓഫീസിൽ ഒരു പുതിയ പ്രൊജക്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിന്റെ ബാക്കിലാ, അതുകൊണ്ടാ.
എത്ര വർക്ക് പ്രഷർ ഉണ്ടെങ്കിലും ഏട്ടൻ എന്നെയും കുഞ്ഞും കഴിഞ്ഞിട്ട് വേറെ എന്തും ഉണ്ടായിരുന്നുള്ളൂ. അത് പോട്ടെ, നമുക്കൊന്ന് പുറത്തു പോയാലോ?
പുറത്തോ? അല്ലടാ, എനിക്ക് കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു. അല്ല, ഇപ്പൊ എന്തിനാ പുറത്ത് വന്നേ?
ഓഫീസിൽ കുറച്ച് വർക്ക് കൂടുതലാ. പിന്നെ ഇങ്ങോട്ട് വന്നാലും ആകെ ഒറ്റപ്പെട്ട പോലൊരു ഫീലാ. ഏട്ടന്റെ കൂടെ ഒന്ന് പുറത്തു പോയാ ഞാൻ ചിലപ്പോ ഓക്കെ ആവും. അല്ലെങ്കിലും കുറെ ആയില്ലേ നമ്മൾ ഒരുമിച്ച് പുറത്തു പോയിട്ട്.
ആ അത് നീ ഒരു കാര്യം ചെയ്യ്, ഓഫീസിൽ നിന്ന് കുറച്ച് ദിവസം ലീവ് എടുത്തിട്ടേ എന്റെ വീട്ടിൽ പോയി നിൽക്ക്. അവിടെ അച്ഛനമ്മയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നീ എപ്പോഴാണ് ഓക്കെ ആന്ന് എന്നിട്ട് തിരിച്ചു വന്നാൽ മതി.